കൊല്ലം അഞ്ചൽ മധുരപ്പയിൽ ഭിന്നശേഷിക്കാരായ ദമ്പതികളെ വീട് കയറി ആക്രമിക്കുകയും ഇവരുടെ ഉപജീവനമാർഗമായ പശുവിനെ മാരകായുധം ഉപയോഗിച്ച് കൊലപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്ത സംഭവത്തിൽ പ്രതിയെ പിടികൂടാനാകാതെ പോലീസ്. സ്ഥിരം കുറ്റവാളിയും നിരവധി മോഷണ കേസുകളിലെ പ്രതിയുമായ സജാദാണ് ആക്രമണം നടത്തിയത്. കഴിഞ്ഞ ദിവസം രാത്രിയാണ് കേസിനാസ്പദമായ സംഭവം അരങ്ങേറിയത്. മധുരപ്പ അയത്തിൽ അജിഭവനിൽ ദമ്പതികളായ അജിക്കും ഭാര്യ ലളിതയ്ക്കും നേരെയാണ് കേസിലെ പ്രതി സജാദ് ആക്രമണം നടത്തിയത്. അജിക്ക് കേൾവിശക്തിയും സംസാരശേഷിയുമില്ല. അജിയുടെ ഭാര്യ ലളിത വികലാംഗിയാണ്. രാത്രി ഏഴരയോടുകൂടി ഇവർ താമസിക്കുന്ന വീട്ടിലെത്തിയ പ്രതി സജാദ് അസഭ്യവർഷം നടത്തുകയായിരുന്നു. തുടർന്ന് അക്രമി സജാദ് കയ്യിൽ കരുതിയിരുന്ന മാരകായുധവുമായി ഭീകര അന്തരീക്ഷം സൃഷ്ടിച്ചു. ഇത് കണ്ടു ഭയന്ന അജിയും ഭാര്യ ലളിതയും കുഞ്ഞുമായി ഓടി വീടിനുള്ളിൽ കയറി വാതിലടച്ചു. തുടർന്ന് അക്രമാസക്തനായ സജാദ് വീടിന്റെ കതക് ചവിട്ടി പൊളിക്കാൻ ശ്രമിക്കുകയും ജനാലകൾ അടിച്ചു തകർക്കുകയും ചെയ്തു. എന്നിട്ടും അരിശം തീരാതെ അക്രമി സജാദ് തൊഴുത്തിൽ കെട്ടിയിരുന്ന ഇവരുടെ പശുവിനെ കയ്യിൽ കരുതിയിരുന്ന മാരകായുധം ഉപയോഗിച്ച് കുത്തുകയായിരുന്നു. ആക്രമണത്തിൽ പശുവിന്റെ കുടൽമാല ഉൾപ്പെടെ പുറത്തു വന്നു. ഈ സമയം ബഹളം കേട്ട് നാട്ടുകാരും ലളിത വിളിച്ചറിയിച്ചതനുസരിച്ച് പോലീസും സ്ഥലത്തെത്തിയതോടെ അക്രമി സജാദ് ഓടി രക്ഷപ്പെടുകയായിരുന്നു. മുൻപും ഈ വീടിന് നേർക്ക് സജാദ് ആക്രമണം നടത്തിയിട്ടുണ്ട്. അന്ന് വികലാംഗിയായ ലളിതയുടെ മുച്ചക്രവാഹനം തകർക്കുകയും ഈ വീട്ടിലുണ്ടായിരുന്ന മൊബൈൽ ഫോൺ മോഷ്ടിച്ച് കടന്നുകളയും ചെയ്തു. ഇതിനെ തുടർന്ന് അഞ്ചൽ പോലീസിൽ ദമ്പതികൾ പരാതി നൽകിയെങ്കിലും ഫലമുണ്ടായില്ല. അഞ്ചൽ പോലീസ് സ്റ്റേഷൻ ഉൾപ്പെടെ കൊല്ലം ജില്ലയിലെ വിവിധ സ്റ്റേഷനുകളിൽ പ്രതി സജാദിനെതിരെ നിരവധി കേസുകൾ നിലവിലുണ്ട്. മാസങ്ങൾക്ക് മുമ്പ് അഞ്ചൽ കരുകോണിലെ ഒരു വീട്ടിൽ കഞ്ചാവ് അന്വേഷിച്ചെത്തുകയും ലഭിക്കാതെ വന്നതോടെ ഈ വീട്ടിലെ സ്ത്രീയുടെ തല അടിച്ചു പൊട്ടിക്കുകയും ചെയ്തിരുന്നു. സ്ഥലത്തെ പ്രധാന സാമൂഹ്യ വിരുദ്ധനായ ഇയാൾക്കെതിരെ നിരവധി പരാതികൾ ഉയർന്നിട്ടും ഇയാളെ സംരക്ഷിക്കുന്ന തരത്തിലുള്ള പോലീസിന്റെ നടപടി പ്രദേശവാസികളിൽ പ്രതിഷേധത്തിന് ഇടയാക്കിയിട്ടുണ്ട്. അതേസമയം സജാദിന്റെ ആക്രമണത്തിൽ പരിക്കേറ്റ പശുവിന്റെ നില ഗുരുതരമാണെന്ന് വെറ്റിനറി ഡോക്ടർ വിലയിരുത്തി. എന്നാലും തുടർ ചികിത്സകൾ നടത്തിവരികയാണ്. സജാദിന്റെ ആക്രമണത്തിനിടെ വാതിലടച്ചില്ലായിരുന്നുവെങ്കിൽ ഭിന്നശേഷിക്കാരായ ദമ്പതികൾക്കും കുഞ്ഞിനും പശുവിന്റെ അവസ്ഥ ഉണ്ടാകുമായിരുന്നുവെന്നും അക്രമി സജാദിനെ നിയമത്തിന് മുമ്പിലെത്തിച്ച് പരമാവധി ശിക്ഷ വാങ്ങി നൽകാൻ പോലീസ് തയ്യാറാകണമെന്നും പ്രദേശത്ത് സമാധാന അന്തരീക്ഷം വേണമെന്നും ദമ്പതികളും നാട്ടുകാരും ആവശ്യപ്പെട്ടു.
അതിപ്പോൾ ഒരു വർഷത്തിൽ കൂടുതലായി.
ആ
അത് കഴിഞ്ഞ് ഓണത്തിന് രണ്ട് ദിവസത്തിന് മുമ്പ് അവൻ വന്ന് എൻ്റെ വണ്ടി അടിച്ചു പൊട്ടിച്ച ഒരു കേസും സ്റ്റേഷനിലുണ്ടായിരുന്നു.
ആ
ഇതിൻ്റെ പ്രതികാരമായിട്ട് അവൻ ഇന്നലെ വീണ്ടും ഈ വീടിൻ്റെ വട്ടം കിടന്ന് കറങ്ങി ചീത്ത വിളിക്കുകയും ചെയ്ത്, പിന്നെ വീടിൻ്റെ അടുക്കള കതക് ഒരുപാട് അടിക്കുകയും ഈ ജനലുകളെല്ലാം ഇട്ട് അടിക്കുകയും ചെയ്തു. അത് കഴിഞ്ഞ് പശു ഇവിടെ കരയുന്നൊക്കെ കേട്ടു. അത് കഴിഞ്ഞ് അപ്പോഴത്തേക്ക് പോലീസിനെയും നാട്ടുകാരെയൊക്കെ വിളിച്ചു കൂട്ടി.
എത്ര മണിക്കാ സംഭവം ഇത്?
ഒരു ഏഴരയായപ്പോൾ, അത്ര ഏഴരയായപ്പോൾ.
രാത്രി. ആ
അത് കഴിഞ്ഞ് നാട്ടുകാരൊക്കെ വന്നപ്പോഴത്തേക്ക് ഇവ ഇവിടുന്ന് ഇറങ്ങി ഓടി ഓടി പോയി. ഇച്ചിരി കഴിഞ്ഞ ആൾക്കാർ ഇവിടെ നിന്നപ്പോൾ തന്നെ അവ ഒന്നും കൂടെ വന്ന് വീണ്ടും അവരെടുത്തിട്ട് അടിക്കാനും പിടിക്കാനൊക്കെ ഓടിച്ച. പക്ഷെ അവനെ കിട്ടിയില്ല. അവൻ അങ്ങനെ പോയി. പിന്നെ ഞങ്ങൾ ഇവിടെ നോക്കിയപ്പം പശുവിൻ്റെ പിന്നെ കുടലും എല്ലാം പുറത്ത് ചാടിയ നിലയിൽ നിൽക്കുമായിരുന്നു. അവൻ പശുവിനെ വെട്ടുകയോ കുത്തുകയോ ഒക്കെ ചെയ്ത് അതിൻ്റെ കുടലെല്ലാം പുറത്ത് ചാടി നിൽക്കുമായിരുന്നു പശുക്കുട്ടിയുടെ.
പശുക്കുട്ടിയുടെ കാണുന്നല്ലേ? പിന്നെ ഇപ്പൊ എന്താ അവസ്ഥ ഇപ്പൊ എന്താ പശുക്കുട്ടിയുടെ
പശുവിന് പശു രക്ഷപ്പെടുമെന്ന് പാടാന്ന് ഡോക്ടറൊക്കെ പറഞ്ഞു. കാരണം അതിൻ്റെ ആമാശയം വരെ പൊട്ടിയിട്ടുണ്ട്.
പൊട്ടിയിട്ടുണ്ട്.
ആ
ഇന്നലെ രാത്രി ആ വെറ്റിനറി ഹോസ്പിറ്റലിൽ ആൾ വന്നു ഇവിടെ.
രാത്രി വെറ്റിനറി ഹോസ്പിറ്റലിൽ നിന്ന് ഡോക്ടർമാർ വന്ന് പിന്നെ കുടലൊക്കെ അകത്തിട്ട് കെട്ടിയൊക്കെ തന്നെങ്കിലും അവർ പറഞ്ഞ് ആമാശയമൊക്കെ പൊട്ടിയേക്കുന്നതുകൊണ്ട് രക്ഷപ്പെടാൻ പാടാണെന്ന് പറഞ്ഞിരിക്കുന്നു.
പോലീസ് വന്നില്ലായിരുന്നു ഇവിടെ?
പോലീസും വന്നു.
പോലീസ് വന്നിട്ട് ഈ അക്രമിയെ കിട്ടിയില്ല.
ആക്രമിയെ കിട്ടിയില്ല, അവ ഓടിക്കളഞ്ഞു.
ഇത് ഈ അയാളുടെ പേരെന്താ പറഞ്ഞത്?
സാജിദ് സാജിദ് ആ നിരന്തര പ്രശ്നമാണ്.
സാജിദ്. ഇയാൾ നിരന്തരം പ്രശ്നക്കാരനാണ് ഇവിടുത്തെ.
അവൻ കള്ളും കഞ്ചാവും കുടിച്ചിട്ടാണ് നടക്കുന്നത്.
ഇതിപ്പോ ശരിക്കും നിങ്ങളെ ആക്രമിക്കാനെ കൊണ്ടാണോ ഇന്നലെ വന്നത് ഇവിടെ? നിങ്ങളെ കിട്ടാത്ത ദേഷ്യത്തിലാണോ?
ആയിരിക്കാം. ഞങ്ങളെ ഇവിടെ വട്ടം കിടന്നവൻ ചീത്ത വിളിക്കുമായിരുന്നു. കതവ് കതവ് അടുക്കള കതവെല്ലാം അടിച്ചു പൊട്ടിച്ചിട്ട് അത് തുറക്കാൻ പറ്റാഞ്ഞ് ഈ കിടന്ന ജനലിലെല്ലാം അടിച്ച് പൈപ്പൊക്കെ അടിച്ച് പൊട്ടിച്ച് ഇവിടെ എല്ലാം വെള്ളമായിരുന്നു. ആ അതൊക്കെ പൊട്ടിച്ച് കഴിഞ്ഞിട്ടാണ്ട് ആ പശുവിനെ ഉപദ്രവിച്ചത്.
നിലവിലെ പോലീസിന് പിടി കിട്ടിയിട്ടില്ല. ഇതിന് മുമ്പ് കൊടുത്ത പരാതിയിൽ കേസെടുത്തിട്ട് അതിനെ അറസ്റ്റ് ചെയ്തതാണോ അയാളെ?
കേസെടുത്തായിരുന്നു, അറസ്റ്റ് ചെയ്തായിരുന്നു. പിന്നെ വീണ്ടും അവൻ ജാമ്യത്തിൽ ഇറങ്ങി ഇങ്ങനെ നടക്കുവാണ്.
പോലീസ് വന്നിട്ട് എന്ത് പറഞ്ഞു ഇവിടെ?
പോലീസ് വന്നപ്പോൾ അവനെ കിട്ട ഇവിടെയൊക്കെ തിരക്കി കിട്ടിയില്ല, പോലീസ് പോയി.
പോയി.
ആ.
നിങ്ങൾക്ക്.
Fox T V news, Eroor.